അപ്പോൾ ഹലോ ഗായ്സ്, എല്ലാവർക്കും ലെറ്റ്സ് പ്ലേയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മൈനിങ് ഏരിയ ഡെക്കറേറ്റ് ചെയ്യുന്നായിരുന്നു. അതിന്റെ കുറച്ച് നോയ്സൊക്കെ വന്നാലും ഞാൻ വീഡിയോ അവിടെ നിർത്തി കളഞ്ഞു ഗൈസ്. ഇപ്പോൾ നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മളെപ്പോൾ ഒരു ചങ്ങാതിയും കൂടിയുണ്ട് ഗൈസ്. നിങ്ങൾക്ക് സൈഡിൽ കാണാം നമ്മുടെ പപ്സ് കുട്ടനെ. ഞാൻ സുധിയണ്ണന്റെ വീഡിയോ കാണുന്നതിന്റെ ഇടക്കാണ് ഗൈസ് ഈ ഒരു പേര് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ആ പേര് തന്നെ ഇവനും അങ്ങ് ഇട്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒറ്റക്കല്ല, ഇവനും കൂടിയുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ പപ്സ് കൂട്ടനെ എവിടെ കിട്ടിയെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ മൈനിങ് ഏരിയ ഡെക്കറേറ്റ് ചെയ്യാനുള്ള റിസോഴ്സ് കളക്ട് ചെയ്യുന്നേരോ അവിടെ കിടന്ന് ഓടിക്കളിക്കുന്നു ഗൈസ്. അപ്പോൾ കൈമലുണ്ടായ ഒരൊറ്റ ബോണ് കൊടുത്തേ ഉള്ളൂ ഗൈസ്. പിന്നെ അപ്പം തന്നെ എന്റെ പേര് ഇങ്ങ് പോന്നു. അത്രക്കും ബോണ്ടാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മൈനിങ് ഏരിയയുടെ എൻട്രൻസാണ് സെറ്റാക്കിയത്. ഞാനിപ്പോൾ ഇത്രത്തോളം സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഞാനിവിടെ എന്റെ റൂം സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് എന്റെ റൂം വരാൻ പോകുന്നത്. ഇതിന്റെ മേലിലാണ് ബെഡ്റൂം വരുന്നത്. പിന്നെ നമ്മുടെ ഏകദേശം ഇതാ ഗൈസ്, ഇനി ഈ ഒരു ഫ്ലോറും കൂടിയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇങ്ങോട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ starter base side entrance full ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സൈഡ് എൻട്രൻസ് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്, ഭംഗിയുണ്ടോ? അത് നിങ്ങൾ കമൻറ്റിൽ പറയുക ഗൈസ്. കാണാൻ കൊള്ളാമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ ഇനി നമുക്കിവിടെ പണിയുള്ളതെന്ന് വെച്ചാൽ ഗൈസ്, ഇതാ ഈ ഒരു ഫ്ലോറിന്റെ പണിയുണ്ട് ഗൈസ് ഇനി ഇവിടെ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ നമുക്ക് ഫ്ലോറ് വെച്ച് തുടങ്ങാം ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഫ്ലോർ വെച്ച് തുടങ്ങാം. ഞാൻ പിന്നെ കുറച്ച് ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഓക്ക് പ്ലാങ്ക് വെച്ചിട്ട് ഞാൻ സ്ട്രിപ്പ് ചെയ്തപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട് ഗൈസ്. അതിന് ഡീറ്റെയിൽസ് അല്ല ഗൈസ്, സ്റ്റോറി ഡീറ്റെയിലിങ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ബേസിന് അതൊരു ബെറ്റർ ഫീലിംഗ് തരും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യാം ഗൈസ്. ഞാനിവിടെ എന്തായാലും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗൈസ് ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. നമ്മൾ സ്റ്റെയർ വെക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ മതി ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ അതിനുള്ള ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സ്റ്റെയർ വെച്ച് കൊടുക്കാം. സ്റ്റെയർ എന്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ നോക്കട്ടെ. അതിന് മുമ്പേ നമുക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെയൊക്കെ ഫ്ലോറൊന്ന് ഫുള്ളൊന്ന് പൊട്ടിച്ച് മാറ്റാം ഗൈസ്. എന്നിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഓക്ക് ബ്ലോക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞാനത് ഫുള്ളൊന്ന് പൊളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഓക്ക് ബ്ലോക്ക് വെച്ച് കൊടുക്കാം ഗൈസ്. നമ്മളെ ഫ്ലോറിന്റെ പണി, നമ്മൾ ഫ്ലോർ ഫുള്ള് ഓക്ക് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ആക്കുന്നത്. ഞാൻ സ്പ്രൂസൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഇവിടെയൊക്കെ ഓക്ക് വെച്ച് ഒന്ന് ഫില്ലാക്കി കൊടുക്കുക ഗൈസ്. അയ്യോ, ഓക്ക് തീർന്നു. ഓക്ക് ക്രാഫ്റ്റ് ആക്കുകയും ചെയ്തു, അവസാനത്തെ ഇവിടെ വെക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ റൂം എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. ഇവിടെ ഒരു ബ്രിഡ്ജ് ലോകം കൂടിയും വെച്ചാൽ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആയി ഗൈസ്. പിന്നെ ഒരു സ്റ്റെയറും നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ റൂം ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കിതാ ഗൈസ് മെയിൻ ഹാളിന്റെ പണിയാണ്. നമുക്ക് ഹോളിലത്തെ ഫ്ലോർ ഫുള്ളൊന്ന് വെച്ച് കൊടുക്കാം. അയ്യോ, ക്ലിക്കായി പോയതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെയും കൂടി കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഓക്ക് പ്ലാങ്ക്സ് വെച്ച് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതും ഞാൻ അവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് ആഡ് ആക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. ഇവിടെയൊക്കെ ഒന്ന് വുഡ് വെച്ചിട്ട് ഒന്ന് സ്ട്രിപ്പ് ചെയ്ത് കൊടുക്കാം ഗൈസ്. ഇതും കൂടി സ്ട്രിപ്പ് ചെയ്തൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പോൾ കാണാൻ കുറച്ചും കൂടി ഭംഗിയില്ലേ ഗൈസ്, ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് തരും. ഇനി നമുക്കിവിടെ സ്റ്റെയർ വെച്ച് കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെയും കൂടി കുറച്ച് ഓക്ക് പ്ലാങ്ക്സ് വെക്കാനുണ്ട്. നമുക്ക് അതും ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. അയ്യോ, ഇതെന്തിനാ ഇവിടെ ഒന്ന് ക്ലിക്കായി പോകുന്നത് ഗൈസ്? ചെറിയ ചെറിയ ലാഗ് അടിക്കുന്നേരം ബ്ലോക്ക് അവിടെ ഇവിടെയും പോയി. അയ്യോ, പിക്കാക്സ് പൊട്ടിയല്ലോ. ആ, നമ്മുടെ കയ്യിലൊരു പിക്കാക്സ് ഉണ്ട് ഗൈസ്, പൊട്ടാനായ ഒരു ആയുധം. ഇതും പൊട്ടാറായിട്ടുണ്ട് ഗൈസ്. ഇത് കുറച്ചും കൂടി ഇനി ഹെൽത്ത് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഇത്ര മതി ഗൈസ്. നമ്മൾ ഇന്നെന്തായാലും ഫുള്ള് പണിയെടുക്കുന്നില്ല, ബാക്കി ഞാൻ ഓഫ് ക്യാമറയിലും സെറ്റാക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ലൈക്ക് അടിക്കാത്ത ഏതേ മച്ചാൻ ഗൈസ്, ലൈക്ക് അടിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ചുകൂടി സപ്പോർട്ട് ഉണ്ടായിരുന്നു ഗൈസ് നിങ്ങളുടെ ഭാഗത്തു നിന്ന്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്താലാണ് ഗൈസ് വീഡിയോ ഇടാൻ കുറച്ചും കൂടി ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിവിടെ സ്റ്റെപ്പ് സെറ്റാക്കാം. സ്റ്റെപ്പ് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല ഗൈസ്, ഇതങ്ങനെ സെറ്റാക്കിയിട്ടും എന്തോ പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ വൺ സൈഡ് സെറ്റ്, കാരണം ഗൈസ് ഇപ്പോൾ ഇവിടെ ഒരു ഒറ്റ സ്റ്റെയർ വെച്ചിട്ട് കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ച്, ബാക്കി ഞാൻ ഓഫ് ക്യാമറയിൽ നിന്ന് ഒന്ന് നോക്കിയിട്ടെല്ലാം വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. പിന്നെ ഉള്ളത് ഗൈസ്, നമ്മുടെ ഫ്ലോറ് സെറ്റാക്കണം, വാള് സെറ്റാക്കണം, ആൻഡ് റൂഫ് സെറ്റാക്കണം, ഇതൊക്കെ സെറ്റാക്കണം ഗൈസ്. പിന്നെ നമ്മുടെ മെയിൻ പണി ഗൈസ്, നമ്മുടെ മെയിൻ എൻട്രൻസ്. നമ്മൾ ഇന്നലെ സെറ്റാക്കിയത് സൈഡ് എൻട്രൻസ് ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മെയിൻ എൻട്രൻസ് നമുക്ക് സെറ്റാക്കണം. ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് വരുന്നത്. പിന്നെ നമ്മൾക്ക് ഒരു ഫുഡ് സോഴ്സ് കണ്ടുപിടിക്കണം ഗൈസ്. നമ്മളിപ്പോൾ ഫുഡില്ല, നമ്മളിപ്പോൾ ഗ്ലോബറീസ് ഒക്കെയാണ് ഗൈസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതും തീരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പം ഫുഡ് കിട്ടാത്ത സമയത്ത് ഇതേപോലത്തെ പശുക്കിടാങ്ങളെ തല്ലിക്കൊന്ന് ഫുഡ് എടുക്കും. എപ്പോഴും അത് പറ്റണമെന്നില്ലല്ലോ ഗൈസ്. അപ്പോൾ നല്ലൊരു ഫുഡ് സോഴ്സ് നമുക്ക് കണ്ടുപിടിക്കണം. ചിക്കൻ ഫാം ഉണ്ടാക്കണം, ആൻഡ് വീറ്റ് ഫാം ഉണ്ടാക്കണം, അയൺ ഫാം, അങ്ങനെ കുറേ കാര്യങ്ങൾ കിടക്കുന്നുണ്ട് ഗൈസ്. അതൊക്കെ നമുക്ക് സെറ്റാക്കണം. പിന്നെ നമ്മൾ വീഡിയോ അധികം ലോങ് ആക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ എൻഡാക്കുന്നതിന് മുമ്പ് ഞാൻ ഇതുവരെ എടുത്ത പണീൻ്റെ റിസൾട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സൈഡ് എൻട്രൻസ് വരുന്നത്. കൊള്ളാവോ ഗൈസ്? കൊള്ളാവെങ്കിൽ കമൻ്റ് ഇടുക ഗൈസ്. പിന്നെ ഇതാണ് നമ്മുടെ നേരെ സൈഡ് എൻട്രൻസിലോട്ട് കയറി വരുന്നുള്ള ഹാളിതാണ് ഗൈസ്. പിന്നെ നമ്മുടെ ബെഡ്റൂം, പിന്നെ അങ്ങോട്ടൊന്നും സെറ്റാക്കിയില്ല ഗൈസ്. പിന്നെ മൈനിങ് ഏരിയ ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ബെഡ്റൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവിടെയാണ് നമ്മുടെ ബെഡും കാര്യങ്ങളും വരാൻ. ഇവിടെ സ്റ്റോറേജ് വരും ഗൈസ്.
പിന്നെ ഇതൊക്കെ ഞാൻ ഇന്നലെ മൈൻഷാഫ്റ്റിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. പിന്നെന്താണ്, പിന്നെ ഗൈസ് നമ്മുടെ പപ്സ് കുട്ടി, ഇവനെ കാണാൻ എന്തൊരു മൊഞ്ചാ ഗൈസ്, നല്ല ക്യൂട്ട്. അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോ എടുത്ത് വേണ്ടിയപ്പോഴാണ്. അപ്പോൾ ലൈക്ക് അടിക്കാത്ത ഏത് കൂട്ടുകാരനെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഫുഡ് സോഴ്സ് കണ്ടുപിടിക്കുന്നതായിരിക്കും ഗൈസ്. പിന്നെ നമ്മുടെ ചിക്കൻ ഫാം അടുത്ത വീഡിയോ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മൈനിങ് ഏരിയയുടെ പരിപാടിയൊക്കെ ഞാൻ പരമാവധി ഓഫ് ക്യാമറയിൽ സെറ്റാക്കാൻ നോക്കുക ഗൈസ്. നമുക്ക് എല്ലാ എപ്പിസോഡിലും ഇപ്പോൾ മൈനിങ് ഏരിയയുടെ പരിപാടി ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്. ബൈ.